ബിഗ് ബോസിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതം സെറ്റായി എന്ന് വേണം പറയാൻ. പല താരങ്ങളും തങ്ങളുടെ ബാധ്യതകളെല്ലാം തീർത്ത് ജീവിതം ഒരു കരയ്ക്കെത്തിക്കാൻ വേണ്ടി തന്നെയാണ് ബിഗ് ബോസിലേക്ക് എത്തുന്നത്. മഞ്ജു പത്രോസിന്റെ ഉൾപ്പെടെയുള്ള കാര്യം നോക്കിയാൽ, അതുമാത്രമല്ല അഖിൽ മാരാർ, സാബുമോൻ, അങ്ങനെ പലരും പലരും ബിഗ് ബോസിലൂടെ നേട്ടം കൊയ്തവരാണ്. ബിഗ് ബോസിലെ ഒരു ദിവസത്തെ salary തന്നെ മതിയാകും ഇവർക്ക് അത്യാവശ്യം കാര്യങ്ങൾ നടന്നു പോകാൻ. അങ്ങനെ ഒരു 100 ദിവസം അല്ലെങ്കിൽ പോട്ടെ ഒരു 25 ദിവസം നിന്നാൽ തന്നെയും ഇവരുടെ ബാധ്യതകൾ തീർക്കാൻ പലർക്കും സാധിക്കാറുണ്ട്. അത്തരത്തിൽ തന്നെയാണ് രേണുവും ബിഗ് ബോസിലേക്ക് എത്തിയത്. ബിഗ് ബോസ് രേണുവിനെ കൊത്തിക്കൊണ്ടു പോയത് പൊന്നും വില കൊടുത്തെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്തവണത്തെ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ salary വാങ്ങുന്ന താരം രേണു സുധിയാണെന്ന് റിപ്പോർട്ടുകൾ. മറ്റൊരു മത്സരാർത്ഥിയായ അനുമോൾക്കും രേണു സുധിക്കും ഒരു ദിവസം 50,000 രൂപയാണ് salary എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേണുവിന്റെ ചില സുഹൃത്തുക്കളാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണത്രേ രേണു ബിഗ് ബോസിലേക്ക് പോകാൻ തയ്യാറായത്. കരിയറിൽ വലിയൊരു കുതിച്ചുചാട്ടം നടത്തി നിൽക്കുന്ന രേണു ബിഗ് ബോസിനായി 100 ദിവസങ്ങൾ മാറി നിൽക്കുന്നത് കരിയറിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം രേണു തയ്യാറായില്ല. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. 1 ലക്ഷം രൂപ ദിവസ ശമ്പളമാണ് രേണു ആവശ്യപ്പെട്ടത്. വിലപേശലുകൾക്കൊടുവിൽ അത് 50,000-ൽ ഉറപ്പിക്കുകയായിരുന്നു. ഷൂട്ടിങ്ങും മോഡലിംഗും ഉദ്ഘാടനങ്ങളും ഒക്കെയായി നല്ല തിരക്കിലായിരുന്നു രേണു. 100 ദിവസം മാറി നിൽക്കുന്നത് ഇതിനെല്ലാം ബാധിക്കും. ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് രേണു 1 ലക്ഷം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരെയും വിമർശകരെയും ബിഗ് ബോസിന്റെ വരിക്കാരാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അധികൃതർ ഇത്രയും വലിയ തുക നൽകി രേണുവിനെ കൊണ്ടുപോകുന്നത്. അതിന്റെ ഗുണം ഇന്നലത്തോടെ തന്നെ അവർക്ക് ലഭിച്ചു തുടങ്ങി. രേണുവിനെ സ്ക്രീനിൽ കണ്ടതോടെ ചാനൽ വ്യൂവർഷിപ്പ് റോക്കറ്റ് പോലെ കയറിപ്പോയി. സോഷ്യൽ മീഡിയ ആകെ രേണുവും ബിഗ് ബോസും നിറഞ്ഞു. അതുകൊണ്ട് തന്നെ പരമാവധി ദിവസം രേണുവിനെ പിടിച്ചു നിർത്താൻ ബിഗ് ബോസ് ശ്രമിക്കുമെന്ന കാര്യം ഉറപ്പാണ്.